Kerala Bank സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ കുറച്ചു. പുതിയ പലിശ നിരക്കുകൾ എത്രയാണെന്നറിയാൻ വീഡിയോ കാണുക. Dreamznet ലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സഹകരണ ബാങ്കായ കേരള ബാങ്ക് അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള പലിശ നിരക്കുകൾ വെട്ടിക്കുറച്ചു. ഈ മാസം, അതായത് 2025 ജൂലൈ 1 മുതലാണ് പുതിയ പലിശ നിരക്കുകൾ നിലവിൽ വന്നത്. കേരള ബാങ്കിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്കുള്ള ഏറ്റവും പുതിയ പലിശ നിരക്കുകളെ കുറിച്ചറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. 7 ദിവസം മുതൽ 14 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 4% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 4.5% നിരക്കിലും പലിശ ലഭിക്കും. 15 ദിവസം മുതൽ 45 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 5.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 46 ദിവസം മുതൽ 90 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 6.5% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 91 ദിവസം മുതൽ 179 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 6.5% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7% നിരക്കിലും പലിശ ലഭിക്കും. 180 ദിവസം മുതൽ 364 ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 7% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.5% നിരക്കിലും പലിശ ലഭിക്കും. ഒരു വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 7.10% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.60% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. 2 വർഷം മുതൽ അതിന് മുകളിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് 7% നിരക്കിലും മുതിർന്ന പൗരന്മാർക്ക് 7.5% നിരക്കിലും പലിശ ലഭിക്കും. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം വ്യക്തമാകും. ഇതിൽ ഏറ്റവും ഉയർന്ന പലിശ ലഭിക്കുന്നത് ഒരു വർഷം മുതൽ 2 വർഷത്തിന് താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്കാണ്. അതിന് പൊതുജനങ്ങൾക്ക് 7.10% പലിശയും മുതിർന്ന പൗരന്മാർക്ക് 7.60% നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ കുത്തനെ കുറയുന്നത് സാധാരണ നിക്ഷേപകർക്ക് മാത്രമല്ല മുതിർന്ന പൗരന്മാർക്കും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ നിലവിലുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് അവയുടെ കാലാവധി പൂർത്തിയാകുന്നതുവരെ പഴയ നിരക്കിലുള്ള പലിശ നിരക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും കാലാവധി പൂർത്തിയായ സ്ഥിര നിക്ഷേപങ്ങൾ പുതുക്കി നിക്ഷേപം നടത്തുമ്പോഴും അവയ്ക്ക് പുതിയ പലിശ നിരക്കായിരിക്കും ബാധകമാവുന്നത്. നിക്ഷേപകർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരള ബാങ്കിലെ സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള ഏറ്റവും പുതിയ പലിശ നിരക്കുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.